ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ അടിപൊളി ടിക്ടോക്ക് ഫാബ്രിക്കിലുള്ള പ്രീമിയം പർദ്ദകളുടെ ഓഫറാണ്. അപ്പോൾ ഓഫർ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര റെസ്പോൺസ് ഉണ്ട് കസ്റ്റമേഴ്സിന്. വീണ്ടും വീണ്ടും നമുക്ക് പ്രചോദനമാണ് ഓഫറുണ്ടോ ഓഫറുണ്ടോ എന്നുള്ള ചോദ്യം. അപ്പോൾ എനിക്ക് ഇതൊന്നും പോവാത്ത പർദ്ദയോ കെട്ടിക്കിടക്കുന്ന പർദ്ദയോ ഒന്നുമല്ല. നമ്മൾ ലാസ്റ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, പുതിയ സ്റ്റോക്ക് വന്നതിൽ ഞാൻ ഇതെല്ലാം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടായിരത്തിന് മുകളിലോട്ടുള്ള രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറ് റേഞ്ചിൻ്റെ ഉള്ളിലുള്ള പർദ്ദകളാണ്, രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറിൻ്റെ ഉള്ളിലുള്ള പർദ്ദകളാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇടുമ്പോൾ നല്ല രസം, എല്ലാവർക്കും ഭയങ്കര പെട്ടെന്ന് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, വന്ന് വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഓരോന്നും കാണിക്കാം, ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, ഓഫർ ഇടുന്ന ഓരോ ഐറ്റവും നമ്മൾ റിട്ടേണോ റീഫണ്ടോ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കുക. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ചോദിച്ച് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇത് പ്രീമിയം ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ എല്ലാ ടൈപ്പും ഇങ്ങനത്തെയാണ്, ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ആണ്, ഞാൻ എന്താ വിയർ ചെയ്തിരിക്കുന്നത് പോലെ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പിൻ ചെയ്യണമെങ്കിലോ സ്റ്റിച്ച് ചെയ്യണമെങ്കിലോ ചെയ്യാം. ഇത് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ടൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കൂടുതൽ ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഒതുക്കി വെക്കാം. ഇവിടെ വരെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിക്കോ ഞാൻ ഏതൊക്കെയാണ് കാണിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ വില പറഞ്ഞില്ല, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് നമ്മുടെ വില. നോക്കിക്കേ, നല്ല പർദ്ദകളാണ്. ഇത് ഓപ്പൺ ഉള്ളതല്ല കേട്ടോ, ഇതിങ്ങനെ ഓപ്പൺ പോലെ തോന്നിക്കുന്നതാണ്. സ്റ്റോൺ വർക്കാണിതാ. ഇവിടെ ഒന്നും പിടുത്തം വരത്തില്ല, കുറച്ച് തടിയുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇത് ഫിഫ്റ്റി ഫോറിൻ്റെ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് രണ്ടായിരത്തി നാനൂറ് അടുത്ത് വില വരുന്ന പർദ്ദയാണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിടിലൻ ഓഫർ എന്ന് തന്നെ പറയാം. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. നോക്കിക്കേ, നല്ല അടിപൊളി കളറും നല്ല പുതിയ പർദ്ദകളാണ്. നിങ്ങൾക്ക് ഇതിപ്പം വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്യാം. ഇത് ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സിപ്പ് വരുന്നതാണ്. ദാ ഇവിടെ ഇങ്ങനെ സൈഡിൽ പ്ലീറ്റ് വരുന്നതാണ്. നല്ലൊരു മോഡേൺ പർദ്ദയാണ്. ചെറിയ പിള്ളേർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം, ചെറിയ ഏജിലുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നോക്കിക്കേ, നല്ല പർദ്ദയാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഓപ്പണായി കിടക്കുന്നതല്ല, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സിപ്പ് വരുന്നതാണ്. അടുത്തതും അത് തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഡെലിവറിയാണ്. നോക്കിക്കേ, നല്ല രസത്തിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ബലൂൺ സ്ലീവാണ്, ഹാൻഡിൽ വർക്കുണ്ട്, അതുപോലെ ഫ്രണ്ടിൽ വർക്കുണ്ട്, സിബാണ്. ഫീഡ് ചെയ്യുന്നവർക്ക്, പിള്ളേർക്ക്, ചെറിയ കുട്ടികളുടെ ഉമ്മമാർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓപ്പൺ വരുന്നത്. അടുത്തത് നമ്മളുടെ നോക്കിക്കേ, ഒരു ആലിയ കട്ട് പോലെ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നതാണ്. ഇത് ഇങ്ങനെ ഒരു ലെയർ കിടക്കുന്നത്. വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള അടിപൊളി പർദ്ദകളാണേ. നോക്കിക്കോ, ഹാൻഡ് വർക്കാണ്. ഫ്രണ്ടിൽ നോക്കിയേ, ഇവിടെ ഇങ്ങനെ ചെസ്റ്റിൻ്റെ പാശ ഭാഗത്ത് ഹാൻഡ് വർക്ക്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത് നമ്മൾ കാണുന്നത് ഫിഫ്റ്റി സിക്സിലാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് സെയിം ടൈപ്പിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കളറുണ്ടെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷോളും കൂടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അടിപൊളി പർദ്ദകളാണ്, വെറൈറ്റി പർദ്ദകളാണ്.
വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ സെയിം കളർ ഫിഫ്റ്റി സിക്സ് ആണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. അടുത്ത കളറ് നല്ല നല്ല പർദ്ദകൾ ഓഫർ ഇടുമ്പോഴേ ഈ ചിലവർക്കൊക്കെ വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ കുറച്ച് പ്രൈസ് കുറഞ്ഞിട്ടുമ്പോൾ ഭയങ്കര ആശ്വാസമല്ലേ. അപ്പോൾ രണ്ടായിരത്തിന് മുകളിലൊക്കെ ഇവിടെ വരുന്ന ചില ഉമ്മമാരൊക്കെ പറയും, മക്കളെ രണ്ടായിരത്തിന് മുകളിലൊക്കെ ഉള്ളത് ഇപ്പോൾ വാങ്ങാനുള്ള പൈസ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഉമ്മമാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ വേഗം നമ്മുടെ ഷോപ്പിൽ വന്നോ. ഇപ്പോൾ രണ്ടായിരത്തിൻ്റെ രണ്ടായിരത്തി എണ്ണൂറിൻ്റെ ഒക്കെ പർദ്ദകളാണ് ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അമ്പത്തി ആറ് സൈസിൻ്റെ അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ടാണ്. അമ്പത്തെട്ടിൻ്റെ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഇത് അമ്പത്താറിൻ്റെയാണ് ഇപ്പോൾ കൂടുതലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ല രസമുള്ള പർദ്ദകളാണ്. നോക്കിയേ, നല്ല കളറുകൾ, കോഫി കളറ്, നല്ലൊരു ഫോറസ്റ്റ് ഗ്രീൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരിപ്പം അമ്പത്താറ് സൈസിൻ്റെ രണ്ട് മൂന്നാല് പേരുണ്ടെങ്കിൽ ഒന്നിച്ചിത് വാങ്ങാം. നല്ല ലാഭമല്ലേ നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഈ പർദ്ദ കിട്ടുന്നത്. നല്ല ക്ലോത്താണ്. എന്നാൽ ക്ലോത്ത് കാണിക്കാം. ഹാൻഡ് വർക്കിൽ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല ദാ ഈ ഭാഗത്തൊന്നും ടൈറ്റൊന്നും ഇല്ല. നമ്മൾ ഈ സ്ലീവ് വേറെ വെച്ച് തയ്ച്ചിരിക്കുന്നതാണ് ഈ ടൈറ്റൊക്കെ വരുന്നത്. ഇത് ടൈറ്റൊന്നും ഇല്ല. അടുത്ത നമ്മൾ അമ്പത്തെട്ടാണ്, സെയിം മോഡൽ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അമ്പത്തെട്ട്. കുറേ പേര് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്കും അമ്പത്തെട്ടിൻ്റെ ഓഫറിനുള്ള ഇല്ലേന്ന് ചോദിക്കുന്നു. ഈ അമ്പത്തെട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അധികവും ഇവിടെ വരുന്ന കസ്റ്റമറിന് തന്നെ കൊടുക്കാൻ തികയത്തില്ല. നല്ല നല്ല മോഡൽസൊക്കെ. അപ്പോൾ ആളുകൾ പെട്ടെന്ന് നല്ല സൈ എനിക്കൊന്നും നമ്മളെ കൊല്ലം ജില്ലയിൽ കൂടുതലും ഹൈറ്റൊക്കെ ഉള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ പെട്ടെന്ന് വലിയ സൈസുകളൊക്കെ പെട്ടെന്ന് തീരും. ഓഫർ ഇടാൻ വേണ്ടി അധികം ഇല്ല. അപ്പോൾ ഇതൊക്കെ എല്ലാ കോമൺ സൈസാണ്, ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടംപോലെ ഓഫർ ഇടാനും ഒത്തിരി സ്റ്റോക്ക് നമുക്കുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വാങ്ങുക. ഇത് വാങ്ങിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഈ പർദ്ദകൾ കണ്ട് ഓഫർ കണ്ടിട്ട് നിങ്ങൾ ചിലപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നതെങ്കിൽ ഇത് ഉറപ്പായിട്ട് ഇവിടെ കാണത്തില്ല. കാരണം നമ്മൾ ഓൺലൈനിൽ കൂടി വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഇന്ത്യയിലുള്ള ഒരുപാട് സ്ഥലങ്ങളിലിരുന്ന് ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ അത് ബുക്ക് ചെയ്യും, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഓഫർ നാളെയോ മറ്റന്നാളോ ചിലപ്പം കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്യുക. ഇവിടുന്ന് പോസ്റ്റ് വഴി അയക്കുന്നതായിരിക്കും. ഇവിടെ വന്ന് നോക്കി എടുക്കാമെന്ന് വെച്ചാൽ ഉണ്ടാവില്ല. അതുകൊണ്ട് വേഗം തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ address, mobile number, pin number മറക്കാതെ നിർബന്ധമായിട്ട് അഡ്രസ്സ് അയക്കുന്ന കൂട്ടത്തിൽ അത് അയക്കണം. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. നാലഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും. വർക്കിംഗ് ഡേയ്സ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ശനിയാഴ്ച തന്ന ഓർഡറുകൾ ഞായറാഴ്ച അയക്കാൻ പറ്റില്ല, തിങ്കളാണ് അയക്കുന്നത്. അപ്പോൾ ഒരു ദിവസം കൂടെ എക്സ്ട്രാ വരും. അപ്പോൾ നിങ്ങൾക്ക് അവധിയുള്ള ദിവസങ്ങൾ നിങ്ങൾ കൂട്ടരുത്. അവധിയില്ലാത്ത അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ വീഡിയോ, ഈ പർദ്ദയുടെ ഓഫർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.